ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റുള്ള സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ചധികം ബേഡ്സിൻ്റെ കളക്ഷൻസ് സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നമ്മുടെ ഇന്നത്തെ കോഡ് വന്നിട്ട് B1 B2 എന്ന രീതിയിലാണ് പോകുന്നത്. സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും Lucky draw ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ്റെ പീച്ച് വെറൈറ്റീസിൻ്റെ സെമിനൽ കിളികളുടെ ഒരു ബാച്ചാണ്. ഇതിൽ നമുക്ക് 3 ലൂട്ടിനോ പീച്ച്, ഒരു ക്രിമിനോ പീച്ച്, 2 ഗ്രീൻ പീച്ച് തുടങ്ങിയ 6 കിളികളുടെ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B1 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു സെമി അഡൽട്ട് കിളികളുടെ ബാച്ചിൻ്റെ വില വന്നിട്ട് 2700 രൂപ. അടുത്തായിട്ട് സെയിലിന് വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ ഫിഷർ വെറൈറ്റീസിൻ്റെ സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. 5 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. ഇതിൽ നമുക്ക് 2 ലൂട്ടിനോ ഫിഷർ സ്പ്ലിറ്റ്, ഒരു ഒലിവ് ഫിഷർ, ഒരു ഗ്രീൻ ഫിഷർ, ഒരു മാവോ ഫിഷർ തുടങ്ങിയ 5 കിളികളുടെ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B2 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വന്നിട്ട് 3000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് മാസ്ക് വെറൈറ്റീസിൻ്റെ ഒരു ബാച്ചാണ്. നല്ല ക്വാളിറ്റിയുള്ള മാസ്ക് കിളികളാണ്. 4 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B3 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ നമുക്ക് 2 ബ്ലൂ മാസ്ക്, ഒരു വയലറ്റ് മാസ്ക്, ഒരു മാവ് മാസ്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B3 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 2400 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ലോങ് ടൈൽ ഫിഞ്ചസിൻ്റെ 3 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. 2 ഫീമെയിലും ഒരു മെയിലും അവൈലബിൾ ആണ്. സെമി അഡൽട്ട് കിളികളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B4 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ 3 കിളികളടങ്ങിയ ബാച്ചിൻ്റെ വില വന്നിട്ട് 2000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ളത് ഒരു ടർക്കോയ്സ് പാർബ്ലൂ ക്ലിയർ ഹെഡ് ഒപ്ലൈൻ്റെ ഒരു സെമി അഡൽട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ടർക്കോയ്സ് പാർബ്ലൂ ക്ലിയർ ഹെഡ് ഒപ്ലൈനാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B5 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു സിംഗിൾ പീസിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ഗ്രീൻ ഗോൾഡൻ പർപ്പിൾ ചെസ്റ്റിൻ്റെ ഒരു ബ്രീഡിംഗ് മെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് മെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B6 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് മെയിലിൻ്റെ വില വന്നിട്ട് 1000 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു വൈറ്റ് ഫേസ് പൈഡും ഒരു വൈറ്റ് പേളും ചേർന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കോക്ടെയിൽ വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B7 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് നമുക്ക് സെയിലിൽ വന്നിട്ടുള്ളത് പൈനാപ്പിൾ കൊണൂറിൻ്റെ 2 അഡൽട്ട് മെയിലുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള DNA available ആയിട്ടുള്ള അഡൽട്ട് മെയിലുകളാണ്. ഇതിൽ ഒരു മെയിലിൻ്റെ വില വന്നിട്ട് 1500 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B8 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്.
അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ബ്ലൂ ഫിഷർ മെയിലും ഒരു യെല്ലോ ഫിഷർ ഫീമെയിലും ചേർന്നൊരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B9 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് 1400 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ഫിഷർ പൈഡിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ഹെവി ഫിഷർ പൈഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B10 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1700 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു പാർ ബ്ലൂ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പാർ ബ്ലൂ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B11 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പാർ ബ്ലൂ ഫിഷർ ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1700 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു പാർ ബ്ലൂ ഫിഷർ പൈഡ് മെയിലും ഒരു ബ്ലൂ ഫിഷർ ഒപ്ലൈൻ സ്പ്ലിറ്റ് ഫീമെയിലും ചേർന്ന ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B12 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വന്നിട്ട് 1600 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ഗ്രീൻ മാസ്കും ഒരു ബ്ലൂ മാസ്കും ചേർന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു മാസ്ക് വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B13 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു മാസ്ക് വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1600 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു ലൂട്ടിനോ പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ലൂട്ടിനോ പീച്ചിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B14 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ലൂട്ടിനോ പീച്ച് ബ്രീഡിംഗ് പെയറിൻ്റെ വില വന്നിട്ട് 1300 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു സൺ കൊണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നല്ല ഫുൾ ഫെദർ ആയിട്ടുള്ള ഒരു സൺ കൊണൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B15 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിൻ്റെ വില വന്നിട്ട് 4000 രൂപ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് B15 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്.